Hi everyone, welcome back to our YouTube channel ENouf PSC. Sub ഇൻസ്പെക്ടറുടെ പരീക്ഷ കഴിഞ്ഞു. ഇന്ന് വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾ പറഞ്ഞതാണ് മിക്കവാറും പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. മിക്കവാറും എന്നല്ല, എല്ലാതും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം നോക്കൂ. She found a dash of arrows inside the cabin. ഇത് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതല്ലേ? ക്ലാസ്സിൽ പറഞ്ഞതാണ്. എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? എവിടെ പറഞ്ഞിട്ടുള്ളത്? യെസ്, കാണിച്ചു തരാം. ഇവിടെ നമ്മളത് ക്ലാസ്സിൽ നമ്മൾ വൊക്കാ പ്ലസ് ക്ലാസ് എടുക്കുന്ന സമയത്ത് a dash of arrows collective noun ആണ് അല്ലേ? Collective noun dash of arrows ഒന്ന് ഏതെടുക്കുക? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ശരി, ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഓക്കെ, അക്യൂർ ഓഫ് ആരോസ് എന്നാണ് പറയുക എന്നുള്ള. ശരി, അപ്പോ ഉത്തരം ഇതിലേത് വരും? ഇതിലേത് വരൂടാ? യെസ്, ഓപ്ഷൻ ബി ആണ് വരിക. ഓപ്ഷൻ ബി ആണ് വരിക. ഓപ്ഷൻ ബി ഫ്ലീറ്റ് നമുക്കറിയാം. ഫ്ലീറ്റ് ഓഫ് ഷിപ്സ് എന്ന് പറയും, ഫ്ലീറ്റ് ഓഫ് കാർസ് എന്ന് പറയും, ഫ്ലീറ്റ് ഓഫ് വെഹിക്കിൾസ് എന്നൊക്കെ പറയും, പാക്ക് ഓഫ് കാർഡ്സ് എന്ന് പറയും, pack of dogs എന്ന് പറയും, പാക്ക് ഓഫ് അതുപോലെ തന്നെ പാക്ക് ഓഫ് വൂൾഫ്സ് എന്ന് പറയും, പാക്ക് ഓഫ് അതുപോലെ തന്നെ പാക്ക് ഓഫ് ഹൗൺസ് എന്ന് പറയും. ഹൗൺസ് എന്ന് പറയുമ്പോൾ വേട്ടപ്പട്ടികൾ അതൊക്കെ പറയും. ലിറ്റർ പറഞ്ഞാൽ കുഞ്ഞുങ്ങളാണ്. ലിറ്റർ കണക്കിന് പാൽ കുടിക്കുന്നൊക്കെ നിലക്ക് നമ്മൾ പറഞ്ഞിരുന്നു അത് അല്ലേ? Litter of cubs, litter of piglets അല്ലേ? പിഗ്ലെറ്റ്സിന്റെ പന്നിക്കുഞ്ഞുങ്ങൾ, പൂച്ചക്കുഞ്ഞുങ്ങൾ, ഇതൊക്കെ ലിറ്ററാണ് അല്ലേ? റൈറ്റ്. ശരി, അടുത്ത് നോക്കാം. Bite the bullet. Bite the bullet എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? She had to bite the bullet during her training period എന്നാണ്. ഇവിടെ ബൈറ്റ് the bullet എന്നുള്ളതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് എന്നുള്ളതാണ്. അൺപ്ലസന്റ് സിറ്റുവേഷൻ, അതായത് നമുക്ക് റൈറ്റ് ധനീഷ റൈറ്റ്. ഇനി ഇവിടെ നോക്കുക, അൺപ്ലസന്റ് സിറ്റുവേഷൻ എന്നുള്ളതാണ്. റൈറ്റ് ധനീഷ് മാൻ. അപ്പൊ കറേജിയസ് ആറ്റിറ്റ്യൂഡ് ആണോ? ഒരിക്കലല്ല. എക്സൈറ്റിംഗ് മൊമെന്റ് ആണോ? ഒരിക്കലുമല്ല. നമ്മൾ എന്താണ് സംഭവം? ഈ അൺപ്ലസന്റ് സിറ്റുവേഷനും ത്രെറ്റനിങ് മൊമെന്റ്സും, ത്രെറ്റനിങ് ഭീഷണിപ്പെടുത്തുന്ന എന്നുള്ളത്, അതും നമുക്ക് ഇതിനോട് യോജിക്കില്ല. എന്താ കാര്യം? ബൈറ്റ് the ബുള്ളറ്റിന്റെ കഥ അറിഞ്ഞ ആളുകൾക്കോ ബൈറ്റ് the ബുള്ളറ്റിന്റെ ക്ലാസ്സിൽ ഇരുന്ന ആളുകൾക്കോ ഇത് കറക്റ്റായിട്ട് കിട്ടും. ഞാൻ പറഞ്ഞിരുന്നു ഇതെടുക്കുന്ന സമയത്ത്, ഇതാണ് നമ്മൾ ക്ലാസ്സിൽ എടുക്കുന്ന സംഭവം. I decide to I had to bite the bullet. ശരിക്കും തന്നെ മീനിങ് വരെ decide to do something difficult ആണ്. ശരിക്കും ബൈറ്റ് the ബുള്ളറ്റിന്റെ മീനിങ് എന്താണ്? Decide to do something difficult. അത് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ബൈറ്റ് the bullet വരാനുള്ള കാരണം, ബൈറ്റ് the bullet എന്നുള്ള ഇഡിയം ഇംഗ്ലീഷിലേക്ക് വന്നതിന്റെ ചരിത്രം നമ്മൾ പറഞ്ഞു. ആ ഒരു ചരിത്രം കേൾക്കുമ്പോൾ ഞാൻ പറയുമ്പോൾ എപ്പോഴും ഞാൻ ഇഡിയംസിന്റെ ചരിത്രം പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് അർത്ഥം മാറ്റി വന്നാലും പഠിച്ച അർത്ഥം മാറ്റി വന്നാലും വളരെ സിമ്പിളായിട്ട് ഉത്തരം കിട്ടും എന്നുള്ളത് ഞാനത് പറഞ്ഞിരുന്നു. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉത്തരം കിട്ടും. അൺപ്ലസന്റ് സിറ്റുവേഷൻ ആണ് അല്ലേ? ബൈറ്റ് the bullet എന്ന് പറഞ്ഞാൽ എന്താണ്? അൺപ്ലസന്റ് സിറ്റുവേഷൻ ആണ്. റൈറ്റ്. ആ കാല് മുറിക്കുന്ന കഥയൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു ബൈറ്റ് the ബുള്ളറ്റുമായി ബന്ധപ്പെട്ട്. ശരി, ഇനി അടുത്തത് എന്താണ്?
The strike was dash എന്നാണ്. അതായത് find the appropriate phrasal verb from the following. എന്താണ് താഴെയുള്ള ഫ്രേസൽ വെർബ് കറക്റ്റ് ആയിട്ടുള്ള എടുത്ത് എഴുതാനാണ്. ഇതും നമുക്കറിയാം. സ്ട്രൈക്ക് എന്ത് ചെയ്തു? ക്യാൻസൽ ചെയ്തു എന്നാണ്. ക്യാൻസൽ ചെയ്യുക എന്നുള്ളത് എന്താണ്? കോൾ ഓഫ്. നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാണ് അല്ലേ? നമ്മൾ കോൾ ഓഫ്, ക്യാൻസൽ ചെയ്യുക, കോൾ ബൈ എന്നുള്ളത് എന്താണെന്ന് പറഞ്ഞു. ബൈ പറഞ്ഞു പോകാന്നൊക്കെ കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോൾ ബൈ, നമ്മൾ ഒരു യാത്രയ്ക്ക് പോകുന്നതിന്റെ ഇടയിൽ വെറുതെ ഇറങ്ങിയിട്ട് നമ്മൾ വെറുതെ ഒരാളെന്നെ കാണാൻ ഇറങ്ങുന്നതിനെ കോൾ ബൈ എന്നൊക്കെ പറയാം. കോളിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കാലിൻ എന്നൊക്കെ കോഡ് ഉപയോഗിച്ച് പറഞ്ഞു. അതെന്താണ്? അതൊന്നും ഇപ്പോൾ ഇവിടെ വിഷയമല്ല, അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഇവിടെ അത് വിഷയമല്ല. നോക്കൂട്ടാ, കോൾ ഓഫ് ആണ് ഇവിടെ അർത്ഥം. എന്താണ്? The strike was called off, cancel ചെയ്യപ്പെട്ടു എന്നാ. ബ്രേക്ക് ഡൗൺ ആയി, വണ്ടി ബ്രേക്ക് ഡൗൺ ആയി നമുക്ക് അറിയുന്നതാണ്. അത് വണ്ടി നിന്നു എന്നൊക്കെയുള്ള അർത്ഥത്തിൽ, അത് കേട് വന്നു എന്നുള്ള അർത്ഥത്തിൽ. ഗോൺ ത്രൂ, ഗോ ത്രൂ എന്നുള്ളതിന് രണ്ട് മൂന്ന് മീനിങ്ങുകളുണ്ട്. ഒന്ന് കടന്നുപോയി, അതിൽ അത് സഹിച്ചു എന്നുള്ള അർത്ഥം പറയുന്നുണ്ട്. പിന്നെ വായിക്കുക എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു. ലുക്കപ്പ് ഇന്ന് രാവിലെ പോലും നമ്മൾ പറഞ്ഞതാണ്, ഇന്നലെ രാത്രി പോലും നമ്മൾ പറഞ്ഞതാണ് ലുക്കപ്പ്. ലുക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടർത്ഥത്തിലെ പ്രധാനപ്പെട്ട പറഞ്ഞ ഒന്നെന്താണ്? നമ്മൾ ലുക്കപ്പ് ഇൻ the dictionary, ഡിക്ഷണറിയിലെ അർത്ഥം നോക്കുക എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞിരുന്നു വിസിറ്റ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലുണ്ട്. Look me up, look him up എന്നൊക്കെ പറയുമ്പോൾ വിസിറ്റ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലും പറയും എന്ന് നമ്മൾ പറഞ്ഞു. ശരി, അടുത്ത് നോക്കാം നമുക്ക്. ഇതിലേതാണ് കോമ്പൗണ്ട് വേർഡ്സ് എന്നുള്ളതാണ്. ഇതിലേതാ കോമ്പൗണ്ട് വേർഡ്സ് എന്നുള്ളതാണ്. ശ്രദ്ധിച്ചു നോക്കൂ. നമ്മളെ ക്ലാസ്സിൽ പറയുമ്പോഴേ ഞാനത് എടുക്കുമ്പോഴും ഞാനത് വെറുതെ പറയണതല്ല, അത് ക്ലാസ്സിൽ ഇരുന്ന ആളുകൾക്കറിയാം. ഞാൻ എടുക്കുമ്പോഴും പറഞ്ഞു ഗൈസ്, നിങ്ങൾക്കിത് മൂന്ന് എക്സാമ്പിൾ കേട്ടാൽ തന്നെ നിങ്ങൾക്ക് കോമ്പൗണ്ട് വേർഡ് മനസ്സിലാവും. എന്നിട്ട് ഞാൻ കൂടുതൽ എക്സാമ്പിൾസ് ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ പറഞ്ഞ അതേ സാധനം ചിലപ്പോൾ എന്ത് ചെയ്യും, അതേ വേർഡ്സ് പിന്നെ എക്സാമിന് വരും. ആ ക്ലാസ് കണ്ട ആളുകൾ ഒന്നുകൂടെ റിവൈൻഡ് ചെയ്ത് കേട്ട് നോക്കൂ, ഞാനത് പറഞ്ഞിട്ടുണ്ട് ഇവിടെ ക്ലാസ് എടുക്കുമ്പോൾ. ആ ക്ലാസ് ഇരുന്ന ആളുകൾക്ക് അറിയാം. ശ്രദ്ധിച്ചു നോക്കൂട്ടാ. ഇതിലുള്ള ബട്ടർഫ്ലൈ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാ, ഫുട്ബോൾ ക്ലാസ്സിൽ പറഞ്ഞതാ, റെയിൻഫോൾ ക്ലാസ്സിൽ പറഞ്ഞതാ, ഐസ്ക്രീം ക്ലാസ്സിൽ പറഞ്ഞതാ, ഇതൊക്കെ കോമ്പൗണ്ട് വേർഡ്സ് ആണ്. ഇതിലിപ്പോ ബാക്കിയോട് പറഞ്ഞില്ല, പക്ഷെ അത് വളരെ സിമ്പിൾ ആണ്. സെയിൽ ബോർഡ് പറഞ്ഞില്ല, പക്ഷെ അത് വളരെ സിമ്പിൾ ആണ്. പക്ഷെ ഇത് എക്സാമിന്റെ സമയത്ത് റെയിൻഫോള്, റെയിനും ഫോളും വേറെ വേറെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇട്ടതെന്നാ തോന്നണേ. പക്ഷെ അത് ശരിക്കും രണ്ടും ഒരുമിച്ചാണ് ഇടേണ്ടത് കേട്ടാ. അപ്പോൾ ഇതിൽ എല്ലാതും കോമ്പൗണ്ട് വേർഡ്സ് ആണ്. ഇവിടെ നോക്കൂ, ഇതുണ്ട ഫുട്ബോൾ നമ്മൾ ക്ലാസ്സിൽ പറയപ്പെട്ടതാണ്, റെയിൻഫോൾ നമ്മൾ ക്ലാസ്സിൽ പറയപ്പെട്ടതാണ്, ബട്ടർഫ്ലൈ നമ്മൾ ക്ലാസ്സിൽ പറയപ്പെട്ടതാണ്, ഐസ്ക്രീം പ്രത്യേകം എടുത്ത് പറഞ്ഞു. ഐസ്ക്രീം എന്നുള്ളത് ഓപ്പൺ കോമ്പൗണ്ട് വേർഡാണ്, എന്താണ് സ്പേസ് ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഓപ്പൺ ആണ് എന്നുള്ള രീതിയിൽ. ശരി, ഓക്കെ. അപ്പൊ ഇവിടെ ഏതാണ് എല്ലാതും. ഇനി അടുത്ത് നോക്കൂ, ഇവിടെ ഇനി ശ്രദ്ധിക്കൂട്ടാ, ഈ റെയിൻഫോളിന്റെ സ്പേസ് വന്നതുകൊണ്ട് എന്തെങ്കിലും മാറ്റം അവർ വരുത്തുമെന്ന് എനിക്കറിയില്ല, റൈറ്റ്. പക്ഷെ അത് ശരിക്കും സ്പേസ് ഇല്ലാതാണ് എഴുതേണ്ടത്, ക്ലോസ്ഡ് ആണ്. അടുത്ത് നോക്കൂ, I will never follow you, I will never follow you. നോക്കൂ ഇതെന്താണെന്നുള്ള, ഇത് ക്ലാസ്സിൽ ഇരുന്ന ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് ഉത്തരം കിട്ടും, വളരെ സിമ്പിളായിട്ട് ഉത്തരം കിട്ടും. നോക്കൂ ഇവിടെ എന്താ സംഭവം? ഇന്റർജെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കറിയാം. വാവ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ സഡൻ ആയിട്ടുള്ള റിയാക്ഷൻ കൊടുക്കുന്നതൊക്കെയാണ് എന്ത്? ഇന്റർജെക്ഷൻസ് പറഞ്ഞാൽ. അലാസ്, അതൊക്കെയാണ് എന്ത്? ഇന്റർജെക്ഷൻസ്. I never, ഈ നെവർ എന്നുള്ളത് എന്താണെന്നാ ചോദ്യം. അതൊരിക്കലും ഇന്റർജെക്ഷനിൽ പെടില്ലല്ലോ, പെടില്ല. ഓക്കെ, ഇനി കൺജങ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ? കൺജങ്ഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകളോ രണ്ട് സെന്റൻസുകളോ കൂട്ടി യോജിപ്പിക്കുന്നത്. ഇപ്പൊ ആൻഡ്, ബട്ട്, ഈ സാധനങ്ങളൊക്കെ. നെവർ അതിൽ പെടുവോ? ഇല്ല. അപ്പൊ അത് കൺജങ്ഷനും അല്ല. പിന്നെ അജക്റ്റീവ് എന്താണെന്നുള്ളത് ഇന്നലത്തെ ക്ലാസ്സിൽ ഞാൻ വളരെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. ഒരു നൗൺ, ഉദാഹരണത്തിന് നെവർ ഡേ എന്ന് എടുക്കുക, അല്ലെങ്കിൽ ഒരു കാർ എന്ന് എടുക്കുക. ഈ നെവർ എന്ന് വെച്ചിട്ട് ഈ കാറിനെ ഡേനെ കാറിനെ വിശേഷിപ്പിക്കാൻ പറ്റുമോ? ഒന്ന് നോക്കി നോക്ക്. ഡേ എന്നുള്ളതിനെ കാർ എന്നുള്ളതിനെ വിശേഷിപ്പിക്കാൻ പറ്റുമോ നോക്കൂ. അങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റുന്നതാണ് നമ്മൾ എന്ത് ചെയ്യുക? അജക്റ്റീവ് എന്ന് പറയുള്ളൂ. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞായിരുന്നു അത്. ഇന്നലെ SIയുടെ റിവിഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ക്ലാസ് പറഞ്ഞിരുന്നു. അതിൽ ആ കാര്യം നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡേ എന്നുള്ളതിനിപ്പോ ഗുഡ് ഡേ എന്ന് പറയണമെന്ന് കരുതുക. ആ ഡേനെ വിശേഷിപ്പിക്കുന്നതാണോ? അല്ല. ബാഡ് ഡേ എന്ന് ആണ്. അപ്പൊ ഗുഡ് എന്നുള്ളത് അജക്റ്റീവ് ആണ്. ഓക്കെ, റെഡി. ബാഡ് ഡേ എന്ന് പറഞ്ഞു, അതൊക്കെ ഇന്നലെ പറഞ്ഞാട്ടാ. കാറിനെ പറയണേ ബ്ലൂ കാർ എന്ന് പറയാം. അപ്പൊ ബ്ലൂ എന്താണ്? അജക്റ്റീവ് ആണ്. ഇതുപോലെ നമുക്ക് നെവർ വെച്ചിട്ട് കാറിനെയും ഡേനെ വിശേഷിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. ഓക്കെ, അപ്പൊ നെവർ എന്തല്ല, നെവർ എന്തല്ല, ഇവിടെ എന്തായിട്ട് വരുന്നില്ല, അജക്റ്റീവ് അല്ല. അപ്പൊ ആഡ്വർബ് ആണ്. കാരണം എന്താണെന്നറിയോ? ഫോളോ ചെയ്യുക എന്നുള്ളതിനെ വിശേഷിപ്പിക്കുകയാണ്, ഒരിക്കലും ഫോളോ ചെയ്യില്ല എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, ശരി. അപ്പൊ I usually follow എന്ന് പറയണമെന്ന് കരുതാ. ഇതൊക്കെ നമ്മൾ പറഞ്ഞുള്ളതാണ് കേട്ടോ. ആ ആഡ്വർബിന്റെ നോട്ട് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അത് അവിടെ കാണാം. ഓക്കെ, ആഡ്വർബ്സിന്റെ not എടുത്ത് നോക്കൂ, നമ്മളിതൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ I usually follow എന്ന് വന്നു. ഇവിടെ യൂഷ്വലി എന്താ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫോളോ ചെയ്യാറുണ്ട് എന്നുള്ള, പതിവായിട്ട് ഫോളോ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഫോളോ ചെയ്യുക എന്നുള്ള വെർബിനെ വിശേഷിപ്പിക്കുകയാണ്. എങ്ങനെ ഫോളോ ചെയ്യാറുണ്ട്? പതിവായിട്ട്, യൂഷ്വലി. അപ്പൊ യൂഷ്വലി എന്നുള്ള എന്താണ്? ആഡ്വർബാണ്. ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ മറന്നുപോയാൽ നമ്മുടെ ക്ലാസ്സിന്റെ, ഓക്കെ, അത് നമ്മുടെ ക്ലാസ്സിന്റെ നോട്ടിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ വിട്ടുപോയതാണ്, നേരെ ഇല്ലാത്തതുകൊണ്ട് വേഗം ഇടാൻ വേണ്ടിയിട്ട് ചെയ്തതാ. അപ്പൊ I usually follow എന്നുള്ളത് എന്താണ്? ഇവിടെ ആഡ് വെർബാ. വേറെ ഒന്നുകൂടെ പറയട്ടെ. I always follow, I always follow എന്ന് വന്നു. ഇവിടെ ഫോളോ എന്നുള്ളത് വെർബാണ്. അപ്പൊ ഈ ഓൾവേസ് എന്താ? ഈ ഓൾവേസ് എന്താ? ഇത് ആഡ് വെർബാണ്. Okay, ready. I never follow, I never follow him എന്ന് വന്നു. അപ്പൊ ഇവിടെ ഈ ഫോളോ എന്നുള്ളത് വേർബാണ്. അപ്പൊ ഈ നെവർ എന്താ? ആഡ് വെർബാണ്. ഇത് ക്ലാസ്സിൽ പറഞ്ഞുള്ളതാണ്. നമ്മൾ ക്ലാസ് വളരെ വിശദമായിട്ട് വേർബിന്റെ ആഡ് വെർബിന്റെ ക്ലാസ്സിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞുള്ളതാണ്. ഓക്കെ, അപ്പൊ ക്ലിയർ അല്ലേ ഗൈസ്? അപ്പൊ യൂഷ്വലി, ഓൾവേസ്, നെവർ ഇതൊക്കെ എന്താണ്? ആഡ് വെർബാണ്. ഓക്കെ, ശരി. ഇനി അടുത്ത നോക്കാം നമുക്ക്. ഇതിൽ ഏതാണ് ഇത്?
ഇനി ഞാൻ ചോദ്യം എഴുതിയാൽ തെറ്റുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ, ചോദ്യം മാറ്റി എഴുതിയാൽ തെറ്റുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷേ the girls and boys of class 5 who have been requesting for leave since yesterday എന്ന് വന്നു. ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ choose the correct sentence by choosing suitable verb form from the following options. Okay, ശരി. ഇനി ഇവിടെ നോക്കട്ടെ, ആർ റിക്വസ്റ്റിംഗ്, have requested ഉണ്ട്, പിന്നെ സെയിം തന്നെയാണ് have been requesting എന്നുണ്ട്, ഹാഡ് റിക്വസ്റ്റഡ് എന്നുണ്ട്. ഇതിലേതാ വരിക? ഉറപ്പായിട്ട് have been requesting ആണ്. എന്താ കാര്യം? ഈ സിൻസ് ഫോർ വന്നാൽ have been has been plus ING ഉണ്ടെങ്കിൽ എടുക്കണം അല്ലേ? ഈ സിൻസ് ഫോർ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? Have been has been plus ING എടുക്കണം. Have been has been plus ING എടുക്കണം കേട്ടോ. റൈറ്റ്, ശരി. ഇനി നോക്കൂ, have been has been plus ING എടുക്കണം. ഓക്കെ, ഇനി നോക്കൂട്ടാ, നോക്കൂ, സാധാരണ നിലയ്ക്ക് നമ്മൾ അതാണ് എടുക്കേണ്ടത്. നമുക്കറിയാം സിൻസ് ഫോർ വന്നാൽ has been have has plus V3 എടുത്തോണ്ട് പ്രശ്നമൊന്നുമില്ല, ശ്രദ്ധിക്കുക. ഇനി അടുത്ത ഭാഗം നോക്കാം. Identify the compound complex sentence. Compound complex കണ്ടെത്തുക എന്നുള്ള നമ്മുടെ ക്ലാസ്സിൽ ഇരുന്ന ഒരാൾക്ക് വളരെ സിമ്പിളായിട്ട്, ഞാനത് വെറുതെ പറയണതല്ല, ക്ലാസ്സിൽ ഇരുന്ന ആളുകളോട് വെറുതെ ചോദിച്ചു നോക്കുക, ഇതിൽ കോമ്പൗണ്ട് കോംപ്ലക്സ് കിട്ടുന്നുണ്ടോ നോക്കണം, ഒന്ന് ടൈപ്പ് ചെയ്തേ. നമ്മുടെ ക്ലാസ്സിൽ ഇരുന്നോട് മാത്രം എല്ലാവരോടും. ഓക്കെ, എല്ലാവരും നിങ്ങൾക്ക് കോമ്പൗണ്ട് കോംപ്ലക്സ് കിട്ടുന്നുണ്ടോ നോക്ക്, കോമ്പൗണ്ട് കോംപ്ലക്സ് കിട്ടുന്നുണ്ടോ നോക്കൂ. ഞാൻ എല്ലാവരോടും കൂടിയിട്ടാണ് പറയണത്. റൈറ്റ്, ഇതിലേതാ എടുക്കുക? കോമ്പൗണ്ട് കോംപ്ലക്സ് കിട്ടുന്നുണ്ടോ നോക്കൂ, കിട്ടുന്നുണ്ടോ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ WH വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ അതെന്തായിരിക്കും? അത് കോംപ്ലക്സ് ആവും. ഇവിടെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഈ ആൻഡ് വെച്ചിട്ട് വന്നാൽ അത് എന്തായിരിക്കും? കോമ്പൗണ്ടോ. രണ്ടും കൂടെ ഒരുമിച്ച് വന്നാലോ, ആൻഡിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് വെറുപ്പുണ്ടോന്ന് കൂടെ നോക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഗേവ് കെയിം കേട്ടാ. ഓക്കെ, അപ്പൊ എന്താണ് ഇത്? കോമ്പൗണ്ടും ആണ്, ഇത് കോംപ്ലക്സും ആണ്. രണ്ടും കൂടെ കൂടിച്ചേർന്നാൽ കോമ്പൗണ്ട് കോംപ്ലക്സ്, രണ്ടും കൂടെ കൂടിച്ചേർന്നാൽ compound complex. I saw it in when I was returning home, അതൊന്നും വരില്ല കേട്ടോ, അതൊന്നും കോമ്പൗണ്ട് കോംപ്ലക്സ് അല്ല. ഓക്കെ, വേറെ ഏതെങ്കിലും ഉണ്ടോ? ഇല്ല, വേറെ ഒന്നും കോമ്പൗണ്ട് കോംപ്ലക്സ് ഇല്ല, അതിൽ വേറെ ഒന്നും കോമ്പൗണ്ട് കോംപ്ലക്സ് ഇല്ല കേട്ടോ. ശരി, ഇനി നോക്കൂ, ഇത് കോംപ്ലക്സ് സെന്റൻസ് ആണ്, കോമ്പൗണ്ട് കോംപ്ലക്സ് ഒന്നല്ല കേട്ടോ. അടുത്ത് നോക്കാം നമുക്ക്, ഇതിലേതാണ് കറക്റ്റ് ആയിട്ടുള്ളത് എന്ന് നമുക്ക് ഓരോന്ന് നോക്കാം. If you will work it will be passed എന്ന് അങ്ങനെ പറയില്ല. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ വില്ല് വില്ല് രണ്ട് ഭാഗത്തും വരേണ്ട ആവശ്യമില്ല. പിന്നെ if you come എന്നുള്ളത്, if you come I will be joined എന്നും പറയില്ല, I will join എന്നൊക്കെ പറയും. I will be joined എന്നൊന്നും പറയില്ല. ഓക്കെ ഓക്കെ ശരി, അത് പറയില്ല. പിന്നെ if I were a bird I will fly അല്ല, വേറ് വന്ന നമ്മുടെ വില്ലല്ല വേണ്ടത്, വുഡാണ്, വുഡാണ് വേണ്ടത്. ഇവിടെ കറക്റ്റ് ആയിട്ടുള്ളത് ഏതാ പറയാ? ഇഫിനോട് had come, had plus V3 വന്നാൽ വുഡ് have plus V3. എത്രയോ തവണ ഇവിടെ പറഞ്ഞു. ഞാൻ ഇന്നലെ ക്ലാസ്സിൽ പോകുമ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ നിർബന്ധമായിട്ടും, അതായത് ഏത് പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിലും നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട 3 വീഡിയോസ് താഴെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഏത് ക്ലാസ്സിന് പോവുകയാണെങ്കിലും ഏത് പരീക്ഷയ്ക്ക് പോവുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, താഴെയുള്ളത് നിങ്ങൾ കണ്ടിട്ടേ പോകാൻ പാടുള്ളൂ അല്ലേ? താഴെയുള്ള 3 ക്ലാസ്സുകൾ കണ്ടിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ had plus V3 would have joined എന്നുള്ള. ഓക്കെ, ഇന്നലെ നമ്മൾ ഇവർക്ക് വേണ്ടി ക്ലാസ് റിപ്പീറ്റ് ചെയ്തപ്പോഴും SIക്ക് വേണ്ടി ചെയ്തപ്പോഴും ഇത് ചെയ്തായിരുന്നു. വളരെ സിമ്പിളാണ്. He fought dash his life the whole day. അതെ, ഇവിടെ വേണ്ടി എന്നുള്ളതാണ്. He fought for his life. അവൻ അവൻ്റെ ലൈഫിന് വേണ്ടി അവൻ എന്ത് ചെയ്തു? അവന് ലൈഫിന് വേണ്ടി അവൻ യുദ്ധം ചെയ്തു, വേണ്ടി എന്നുള്ള അർത്ഥത്തിൽ. ഓക്കെ, അതിനായി അവൻ യുദ്ധം ചെയ്തു. He fought for his life എന്നുള്ളതാണ്. Okay, ready. So ഇപ്പൊ എത്രയാണ് പറയാനുള്ളത്? ഇതേപോലെ വേറൊന്ന്, ഈ അക്വൈനൻസ് ഇത് വളരെ സിമ്പിളാണ്. ഓപ്ഷൻ സി, ഇത് ഇവിടെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇവിടെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. റൈറ്റ്, നമ്മൾ യൂട്യൂബിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാതിരുന്നത്. റൈറ്റ്, മറ്റേ നോട്ടായിട്ട് ഞാൻ ക്ലാസ്സിൽ എവിടെ കൊടുത്തെന്ന് ഓർമ്മയില്ല, അപ്പം അതുകൊണ്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ടില്ല. നമ്മൾ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്. റൈറ്റ്, അതാണ് എൻ്റെ ഓർമ്മ. അപ്പൊ അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് 10-ൽ 10 കിട്ടുന്ന ഒരു പരീക്ഷയായിരുന്നു ഇത്. വളരെ സിമ്പിളായിട്ട് 10-ൽ 10 കിട്ടുന്ന ഒരു പരീക്ഷയായിരുന്നു. റൈറ്റ്, വളരെ ഞാൻ കുറച്ച് ഇനിയിപ്പോ ഡിഗ്രി ലെവലാവുന്നതുകൊണ്ട് നന്നായിട്ട് ടൈറ്റ് ആക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ ഇല്ല, അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ ഒരു ക്ലാസ്സിൽ പങ്കെടുത്ത ഒരാൾക്ക് നല്ല രീതിയിൽ യൂട്യൂബും നമ്മളെ ക്ലാസ്സുകളും പെയ്ഡ് ക്ലാസ്സും അതുപോലെ യൂട്യൂബ് ക്ലാസ്സും നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ഒരാൾക്ക് ഏതൊരാൾക്കും 10-ൽ 10 കിട്ടുന്ന ഒരു ചോദ്യമായിരുന്നു ഇത്. വളരെ സിമ്പിളായിട്ട് കിട്ടും. ഓക്കെ, റെഡി. ശരി ഗൈസ്, ഇനി ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെസ്സേജ് ചെയ്യാം കേട്ടാ. ഈ നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. റൈറ്റ്, ശരി, പുതിയ കോഴ്സ് വരുന്നുണ്ട്, താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങളിപ്പോഴത്തെ നിലവാരം ഒരു 10-ൽ 9 കിട്ടുന്ന ഒരാളാണെങ്കിൽ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താൽ, ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോഴല്ല കേട്ടാ, ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോഴല്ല, എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും 10 ചോദ്യത്തിൽ എടുക്കുന്ന ഏത് ക്വസ്റ്റ്യൻ പേപ്പറിലും അവറേജ് 10-ൽ 9 കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ 10-ൽ ഒരു വിധത്തിനൊക്കെ 10-ൽ 10 കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളെ യൂട്യൂബ് ക്ലാസ് മാത്രം കണ്ടുപോയാൽ മതി. ഓക്കെ, അല്ല നിങ്ങൾക്ക് 10-ൽ 8 എപ്പോഴെങ്കിലും ഒരിക്കൽ കിട്ടുള്ളൂ, ഓക്കെ, വല്ലപ്പോഴൊക്കെ കിട്ടാറുള്ളൂ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നമ്മളെ ക്ലാസ്സിൽ ചേരാം. പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ് ഏറ്റവും ഉപകാരപ്പെടുന്നത് ആർക്കൊക്കെയെന്ന് വെച്ചാൽ, ഇപ്പൊ 10-ൽ 1 മാത്രം കിട്ടുക, അല്ലെങ്കിൽ 10-ൽ 1 കിട്ടാറില്ല, 0 കിട്ടുക, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെയാണ് നമ്മുടെ ക്ലാസ് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്. കാരണം എന്താ അറിയോ, അങ്ങനെ മേടിച്ച ആളുകളൊക്കെ ഇപ്പോൾ 10-ൽ 9, 10-ൽ 10, 10-ൽ 8 എന്നുള്ള റേഞ്ചിലാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, നമ്മളെ ക്ലാസ്സിലെ കുട്ടികളുടെ അഭിപ്രായമൊക്കെ ഇവിടെ ഷോർട്സ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കേട്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. Right, so guys, thank you so much. Will.